ഹായ്, ഹലോ. ഇന്ന് ഞാൻ പോകുന്നത് ചെറുതുരുത്തി, ഷൊർണൂർ ചെറുതുരുത്തി ഭാഗത്ത് നെടുമ്പുര എന്ന സ്ഥലത്ത് ചിറക്കുളങ്ങര ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ ഇന്ന് യാത്ര. ഞങ്ങൾക്ക് വാടാനക്കുറിശി ഒരു മാരേജ് ഉണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ പോകണം. ആ പോകുന്ന വഴിക്ക് എന്റെ അച്ഛന്റെ തറവാട് ക്ഷേത്രമായ ചിറക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് കുറേയായി ആഗ്രഹിക്കുന്നു. ഇപ്പം അച്ഛൻ സുഖമില്ലാണ്ട് കിടക്കുന്ന കാരണം അച്ഛന്റെ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് അച്ഛന്റെ കുടുംബക്ഷേത്രമായ ചിറക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്റെ വീട്ടിൽ ഞാനാണ് ഇത് ആദ്യമായിട്ട് വരുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ദൂരത്തുള്ള കുറേ അമ്പലങ്ങളൊന്നും കണ്ടിട്ട് കാര്യമില്ല. നമ്മുടെ അച്ഛനെയും അമ്മേനെയും നമ്മൾ മൈൻഡ് ചെയ്യാണ്ട്, റെസ്പെക്റ്റ് ചെയ്യാണ്ട് ബാക്കിയുള്ളവരെയൊക്കെ റെസ്പെക്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുപോലെയാണ് നമ്മുടെ കുടുംബക്ഷേത്രവും. അതിനുള്ള നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് വന്ന് തൊഴാൻ പറ്റി. ഇനി ഞാൻ എന്തായാലും ഇടയ്ക്ക് വന്ന് ഇവിടെ തൊഴുന്നതാണ്. ബാക്കി എന്റെ ഫാമിലിയിലുള്ള എല്ലാവരോടും പറ്റുകയാണെങ്കിൽ കൂട്ടിയിട്ട് വരും, അല്ലെങ്കിൽ അവരോട് വന്ന് തൊഴാൻ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫീലുള്ള, അതായത് വയലിന്റെ നടുവിലായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു കുളമുണ്ട്. കുളത്തിലൊക്കെ ഒന്ന് കുളിക്കാൻ തോന്നും, പക്ഷെ നല്ല കുളമുണ്ട്. നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലവും അതിന്റെ നടുവിലൊരു അമ്പലമാണ് ഈ അമ്പലം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അമ്പലത്തിൽ. അപ്പം ഞങ്ങൾ രണ്ടുപേരും തൊഴുത് വഴിപാടൊക്കെ ചെയ്ത്. നിത്യപൂജ ഇല്ലാത്ത അമ്പലമാണ്. കണ്ടില്ലേ കുളം, കണ്ടില്ലേ എന്തൊരു മനോഹരമായ കുളം അല്ലേ, വലിയ കുളമാണ്. അപ്പം നിത്യപൂജ ഇല്ലാത്ത അമ്പലമാണ്. അപ്പോൾ ഇന്ന് വഴിപാട് ചെയ്യാൻ പറ്റില്ല. വഴിപാടിനുള്ള ഷീട്ടൊക്കെ ആക്കിയിട്ടാണ് വന്നത്. 31-ാം തീയതി ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇപ്പം കണ്ട് നിൽക്കാൻ തോന്നും. എത്ര നേരം ഇരുന്നാലും ഈ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന ഈ അമ്പലത്തിന്റെ ചുറ്റും എത്ര നേരം ഇരുന്നാലും മതി വരില്ല, അത്രയും.
അടുത്തിരുന്നൂടെ? ഇവിടെയൊക്കെയാ. ആ, എന്താ തിരക്കില്ല. ഇരിക്കുന്നുണ്ടല്ലോ.
പിന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എന്റെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും, എന്റെ അച്ഛനും ഒരു വേദനയും അതൊന്നും എന്റെ അച്ഛന് അനുഭവപ്പെടരുത്, കഷ്ടപ്പെടുത്തരുത് എന്റെ അച്ഛനെ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
കണ്ണാടിതാ. ഇതാ ഇതാ.
അതിനുശേഷം എന്റെ ഫ്രണ്ട്സിനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ അമ്പലത്തിൽ തൊഴുതു. നല്ല കണ്ടില്ലേ വയലും അത്രയ്ക്ക് ഭംഗി. എങ്ങനെയാണ് വിവരിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല അമ്പലത്തിനെ പറ്റിയിട്ട്. പക്ഷെ അമ്പലത്തിനെ പറ്റിയും അമ്പലത്തിന്റെ ചുറ്റുപാടിനെ പറ്റിയും ഒക്കെ വിവരിക്കാൻ എനിക്ക് വാക്കുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആൽത്തറയും ആൽമരവും നാഗദേവതയും എല്ലാം ഉള്ളൊരു നല്ല ഭംഗിയുള്ള ഒരു നൊസ്റ്റാൾജിയ ഫീലുള്ള ഇത് അങ്ങോട്ട് പോകാനുള്ള വഴിയാണെന്ന് തോന്നുന്നു. ഇതിന്റെ ചുറ്റുപാടും എനിക്കത്ര അറിയില്ല. ഇനി സൗകര്യം പോലെ വന്നിട്ട് ഇവിടെ ഒന്ന് തൊഴണം.
നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഇതാണ് എന്റെ അച്ഛന്റെ തറവാട് ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ളത്.
വിളിച്ചാൽ വെളിപ്പുറത്തുള്ള നമ്മുടെ ദൈവങ്ങളാണ് എല്ലാവരും. അപ്പോൾ ഈ ദേവി എന്തായാലും ഞാൻ വിളിക്കുമ്പം കേൾക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
സൂപ്പറായിട്ടുണ്ട്.
ഇത് അമ്പലത്തിന്റെ പുറത്തേക്ക് വന്നിട്ട് എൻട്രൻസ് ആണ്, പുറത്ത് വന്നിട്ടുള്ള കാഴ്ചകളാണിത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. അതായത് പ്രകൃതിയല്ലേ, ബാക്കിലെ ബാക്ക്ഗ്രൗണ്ട് പ്രകൃതിയാണ്. അപ്പം അങ്ങനെ ഞങ്ങളിവിടുന്ന് നേരെ പോയത് എന്താ പറയുക, വാടാനക്കുറിശി എന്ന സ്ഥലത്തേക്കാണ്. വാടാനക്കുറിശിയാണ് ഇന്ന് ഞങ്ങൾ കല്യാണം അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ആസ്വദിക്കൂ. Okay, bye.